സിനിമയ്ക്കുള്ളിലെ ലോബികളെക്കുറിച്ച് പലതരം കഥകളും പ്രചരിച്ചിരുന്നു. അതുപോലെ സംഗീത ലോകത്തും തിരുവനന്തപുരം, എറണാകുളം ലോബി എന്നിങ്ങനെയുണ്ടെന്നാണ് കഥകൾ. ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഗായകൻ എംജി ശ്രീകുമാർ. തന്റെ യൂട്യൂബ് ചാനലിലൂടെ തന്റെ പാട്ട് ജീവിതത്തെ പറ്റി ഗായകൻ സംസാരിക്കാറുണ്ട്. അങ്ങനെ പുതുതായി പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഹിറ്റായ പാട്ടുകൾക്ക് പിന്നാമ്പുറത്ത് നടന്ന ചില കഥകളെ പറ്റിയും എംജി ശ്രീകുമാർ പറയുകയാണ്. തന്നെ കൊണ്ട് സിനിമയിൽ പാട്ട് പാടിക്കണമെന്നും ഇല്ലെങ്കിൽ ഒരു പാട്ടും ഇല്ലാതാക്കി കളയുമെന്ന് ജഗദീഷ് പറഞ്ഞതിനെ കുറിച്ചും എംജി ശ്രീകുമാർ വ്യക്തമാക്കുന്നു. His highness Abdulla എന്ന സിനിമയിലെ പാട്ടുകളെ പറ്റി കുറെ സംവാദങ്ങൾ നടന്നിട്ടുണ്ട്. സിബി മലയിൽ ഒരു കഥ പറയുമ്പോൾ കൈതപ്രത്തിന് വേറെയായിരിക്കും പറയാനുള്ളത്. ഇതിലേതാണ് സത്യമെന്ന് തനിക്ക് അറിയില്ല, തനിക്ക് അറിയാവുന്ന കാര്യങ്ങളെ പറയാൻ പറ്റുകയുള്ളൂവെന്നും താൻ മനഃപൂർവ്വം പോകാതെ ആ പാട്ട് വേറെ ആൾ പാടിയത് കൊണ്ട് അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടിയെന്ന് പറയുന്നു. അതിൽ തനിക്ക് സന്തോഷമേ ഉള്ളൂവെന്നും എംജി ശ്രീകുമാർ പറയുന്നു. ദേവസഭാതലം എന്ന പാട്ട് താനും ദാസേട്ടനും കൂടി പാടണമെന്നാണ് പറഞ്ഞിരുന്നത്. ആ പാട്ടിൽ കുറച്ച് അഹങ്കാരിയും ദേഷ്യക്കാരനായ പാട്ടുകാരന്റെ റോളിൽ കൈതപ്രം അഭിനയിക്കുന്നുണ്ട്. അതുകൊണ്ട് പാട്ടിൽ ആ ഭാവങ്ങൾ കൂടി ചേർത്ത് പാടണമെന്ന് പറഞ്ഞുവെന്നും എന്നാൽ തനിക്കത് പാടാൻ മടിയില്ല, പക്ഷെ അതൊരു മിമിക്കാണ്, പക്ഷേ ഇത് CD ആയി പുറത്തു വരുമ്പോൾ തന്റെ ശബ്ദം മോശമായി കാണുമല്ലോ, താനാണെങ്കിൽ തുടക്കക്കാരനുമാണ്, അതുകൊണ്ട് തന്നെ ഒരു കമ്പാരിസൺ ഉണ്ടാകുമെന്നും എന്നാൽ താനത് പാടിക്കഴിഞ്ഞിരുന്നു. പക്ഷെ തനിക്കൊരു വിഷമമുള്ള കാര്യം ഡെന്നിസ് ജോസഫിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നോട് പാട്ട് പാടേണ്ടതില്ലെന്ന് പറഞ്ഞുവെന്നും അങ്ങനെ താനത് പാടിയില്ല, പകരം രവീന്ദ്രൻ മാഷാണ് ആ പാട്ട് പാടിയതെന്നും എംജി ശ്രീകുമാർ പറയുന്നു. അത് സിനിമയിലുമുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ നടന്ന സംഭവമെന്നും ഈ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയത് കൊണ്ട് കാര്യമില്ല എന്നും തനിക്കറിയാവുന്ന കാര്യമാണ് താൻ വിശ്വസിക്കുന്നതെന്നും അതിന്റെ പിന്നാമ്പുറത്ത് എന്ത് സംഭവിക്കുന്നുവെന്ന് തനിക്ക് അറിയില്ല എന്നും എംജി ശ്രീകുമാർ പറയുന്നുണ്ട്. കൈതപ്രം പറഞ്ഞതുപോലെ ഇവിടെ തിരുവനന്തപുരം ലോബി, കൊച്ചി ലോബി ഒക്കെയുണ്ട്. ഏതോ ഒരു സിനിമയിൽ തന്നെ കൊണ്ട് പാടിക്കണമെന്ന് ജഗദീഷ് പറഞ്ഞുവെന്ന് അറിഞ്ഞുവെന്നും ഇല്ലെങ്കിൽ എല്ലാ സിനിമകളിൽ നിന്നും മാറ്റുമെന്ന് പറഞ്ഞതായി ഒരു കഥയുണ്ടെന്നും അങ്ങനെ ആർക്കും ആരെയും മാറ്റാനൊന്നും സാധിക്കില്ല എന്നും ഓരോ അരിമണിയിലും ഓരോരുത്തരുടെ പേരെഴുതി വെച്ചിട്ടുണ്ടാകുമെന്നതാണ് സത്യമെന്നും അതേ നമ്മുടെ അകത്ത് പോവുകയുള്ളൂ, അതാണ് സത്യമെന്നും ജഗദീഷ് പറഞ്ഞിട്ട് കൈതപ്രം ചേട്ടൻ തന്നെ പാടിച്ചില്ലെങ്കിൽ ആ പാട്ടൊക്കെ തെറിപ്പിക്കുമെന്ന് പറയാൻ ജഗദീഷ് ആരാണെന്നും കുറച്ച് ബുദ്ധിയുള്ള മനുഷ്യന്മാർക്കത് മനസ്സിലാകുമെന്നും ജഗദീഷ് ഇപ്പോഴും ചാൻസ് തേടി നടക്കുന്ന നടനാണെന്നേ താൻ പറയുകയുള്ളൂവെന്നും അദ്ദേഹം സിനിമയിൽ അത്രയും ഇൻവോൾവ്ഡ് ആണെന്നും എംജി ശ്രീകുമാർ പറയുന്നുണ്ട്. ഏത് വേഷം ചെയ്യാനും തയ്യാറാണെന്നും പുള്ളി പറയാറുണ്ട്. സമീപകാലത്ത് വേറിട്ട കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. താൻ തിരുവനന്തപുരത്താണ്, ഇന്നുവരെ തനിക്ക് അങ്ങനെ ഒരു പ്രശ്നം തോന്നിയിട്ടില്ല എന്നും എറണാകുളത്ത് വന്നും താൻ പാടുമെന്നും ഏറ്റവും കൂടുതലായി പാടിയിട്ടുള്ളത് തമ്പി കണ്ണന്താനത്തിന് വേണ്ടിയാണെന്നും മലയാള സിനിമയിൽ വന്നിട്ട് 45 വർഷമായി ഇന്നുവരെ തനിക്ക് അങ്ങനെ എറണാകുളം ലോബിയെന്നോ തിരുവനന്തപുരം ലോബിയെന്നോ ഫീൽ ചെയ്തിട്ടില്ലെന്നും എല്ലാവരും തന്റെ സുഹൃത്തുക്കളാണെന്നും എംജി ശ്രീകുമാർ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.